നമ്മൾ ആറ്റിങ്ങലോട്ട് കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ജസ്റ്റ് ഇതാ ട്രാവലിംഗിലാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് അറ്റൻഡ് ചെയ്യാം കേട്ടോ. ഒരു കിടിലം അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് കാണിച്ചു കേട്ടോ. നമുക്കതാ വണ്ടി ഒന്ന് എടുക്കാം. നല്ല തിരക്കാണ് റോഡ് മൊത്തം, നല്ല തിരക്ക്, നല്ല തിരക്കാട്ടോ റോഡ് മൊത്തം. അങ്ങോട്ട് തിരിയാൻ പോലും പറ്റില്ല, നല്ല തിരക്കായിരുന്നു. ഒരു വലിയൊരു ലോറി, ഒരു ടിപ്പറല്ല, ഒരു വലിയൊരു കണ്ടെയ്നർ നമ്മളെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അപ്പൊ എനിക്ക് ബാക്കിലോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല തിരക്ക്, തിരിഞ്ഞ് കയറാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഒരു സ്പീഡ് തന്നെ പോകുന്നത്. ഓക്കെ കേസ്, അപ്പൊ നമുക്ക് ഇനി അങ്ങ് മിന്നിച്ച് പോകാൻ പറ്റും കേട്ടോ. ബൈപ്പാസിലോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നല്ല സ്പീഡിൽ തന്നെ പോകാം. കറക്റ്റ് തന്നെ. ജസ്റ്റ് ഇവിടെ ഒരു രാത്രി ആകുമ്പോഴത്തേക്ക് സിഗ്നലൊന്നും ഇല്ല, നമ്മൾ നോക്കി അങ്ങ് ഓടിച്ചാൽ മതി കേട്ടോ. അപ്പൊ ട്രിവാൻഡ്രം നമ്മുടെ ടെക്നോ പാർക്കിന്റെ ഒക്കെ ഫ്രണ്ടിലാണ് ഇപ്പൊ വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ഹൈ പറഞ്ഞ് നമ്മുടെ ഒരു കിടിലം അടിപൊളി ടൂറൊക്കെ പോയിട്ട് വരണം കേട്ടോ. അല്ല കിടിലം സൗണ്ട് ഒക്കെ ഗ്ലാസ് അപ്പൊ AC of ചെയ്ത് ഗ്ലാസ് ഒക്കെ ഞാൻ മാറ്റി കേട്ടോ. സൗണ്ടൊക്കെ നല്ല കൃത്യമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അടിപൊളിയാണേ, അടിപൊളി ഒരു ടൂറാണ്, കിടിലം ഒരു നൈറ്റ് ഡ്രൈവിംഗ് ആണ്. അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ട് പോകുന്ന നമ്മളെ ഹൈവേ ആണ്, നമ്മളെ ബൈപ്പാസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് ഓക്കെ അവിടെയൊക്കെ ചിലവരെ പതുക്കെ പോകുള്ളൂ. നമുക്ക് ട്രാക്ക് മാറി കയറണം. യാത്രയ്ക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഇതിവിടെ വരുമ്പോഴത്തേക്ക് നല്ല കിടിലം ഒരു യാത്ര നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഫാസ്റ്റ് ട്രാക്കിലാണ് ഭരിക്കുന്നത്. കൊള്ളാം കേട്ടോ, നൈറ്റ് ഡ്രൈവിംഗ് സൂപ്പറാണ്. ഞാൻ ആ ട്രാക്കിലേക്ക് പോകുമ്പോഴത്തേക്ക് അവിടെ അറിയാൻ പറ്റുള്ളൂ. ഇതാ മറ്റേ ട്രാക്കിൽ എല്ലാവരും പതുക്കെയാണ് പോകണം. അപ്പൊ അതുകൊണ്ടാണ് ഈ ട്രാക്ക് എടുത്തത്.
ഓക്കെ ബ്രദർ, അപ്പൊ എല്ലാവരും support ചെയ്തോ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവിംഗ് ആണ്, super നൈറ്റ് ഡ്രൈവിംഗ് ആണ്. കുറച്ചുകൂടെ രാത്രി ആകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ നല്ല ഫ്രീ ആയിട്ട് പോകാൻ പറ്റും കേട്ടോ, കിടിലമായിരിക്കും. അപ്പൊ രാത്രി ആയതുകൊണ്ട് ഇപ്പൊ ചൂട് കൂടുതലുണ്ടെങ്കിൽ AC of ചെയ്ത് ഗ്ലാസ് ആവത്തിട്ടോ. അപ്പൊ അതാണ് എന്റെ ഒരു കിടില സൗണ്ട് വരുന്നത്, അപ്പൊ ട്രാഫിക്കിന്റെ പോകുന്നൊക്കെ സൗണ്ട് കേട്ടോ. അപ്പൊ ആരും ഇല്ല, എല്ലാവരും ഹൈ പറഞ്ഞ കേസ്. നമ്മുടെ അടിപൊളി ഒരു ട്രാവലിംഗിലാണ്, ട്രാവലിംഗ്. കയറി പോടേ, കയറി പോ. കഷ്ടം തന്നെ സീനിലായി. നമുക്ക് കയറി പോകായിരുന്നു കേസ്, പക്ഷേ നമുക്ക് ഒരു വണ്ടി കൊണ്ട് നട വെച്ചു. അതുകൊണ്ടോ ഇതേ സിഗ്നലിൽ വന്നിട്ട് കയറാൻ പറ്റും. ചെറിയ സിഗ്നൽ ഓപ്പൺ ആയിരുന്നു കേട്ടോ, ശരിക്കും പറഞ്ഞു ഓപ്പൺ ആയിരുന്നു. ആ സമയത്തോടെ കൊണ്ടൊന്ന് അട വെച്ചു. അപ്പൊ അതിന്റെ കാര്യമില്ല, ഇനിയിപ്പോ ഇതിനെ കിടന്നേ പറ്റുള്ളൂ. കുറച്ചു നേരത്തെ അവിടെ കിടന്നേ പറ്റുള്ളൂ കേട്ടോ. ഇനി ആ വണ്ടിയൊക്കെ പോയിട്ട് ആ വണ്ടി ഇവിടെ വന്നിട്ടാണ് പോകാനുള്ളത്. ഇനി നമുക്ക് പോകാനായിട്ട് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. ഒരു സെക്കൻഡ് മാറിയപ്പോഴത്തേക്കാണ് നമുക്ക് അതങ്ങ് മിസ്സായി പോട്ടെ സിഗ്നൽ. ഓക്കെ, ഇനി നമുക്ക് പോകാം. ഫുള്ള് റോങ് ആണ് കേട്ടോ. ഇയാള് കംപ്ലീറ്റ്, ജനങ്ങൾ കംപ്ലീറ്റ് റോങ് ആണ്, ഒരു കംപ്ലീറ്റ് റോങ് കയറി പോകുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു റേസിംഗിലാണ് കേട്ടോ. നൈറ്റ് റേസിംഗ് കാറല്ല സ്കോർപിയോ ആണ് കേട്ടോ, സ്കോർപിയോ.
അപ്പൊ എല്ലാവരും സപ്പോർട്ടിന് കേസ് അടിപൊളിയാണ്. ഒരു super റൈഡാണ് നൈറ്റ് റൈഡ്. ഇതിനൊരു ഫുഡിങ്ങും ഉണ്ട്, ഫുഡിങ്ങൊക്കെ മേടിക്കണം. അപ്പൊ നമുക്കറിയാം, ഞാൻ സാധാരണ ഇതുവഴി പോകുന്നുണ്ട്. സാധാരണ ഞാൻ ബൈപ്പാസ് റോഡാണ് യൂസ് ചെയ്യുന്നത്. ഇന്നിന്ന് മറ്റേ റോഡ് ഞാൻ ഉപയോഗിച്ച് നോക്കി, പക്ഷേ അത് ശരിയായില്ല കേട്ടോ. അപ്പൊ നല്ല സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. ഏകദേശം 100 കഴിഞ്ഞു. നല്ല സ്പീഡിൽ പോകാൻ പറ്റും ഇവിടെയൊക്കെ പറഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ കിട്ടുന്ന അടിപൊളി ഒരു ഇതാണ് കേട്ടോ, കിടിലമാണ്. ഇപ്പോഴും ഞാൻ ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ട്രിവാൻഡ്രം കൊല്ലമൊക്കെ വരുന്നവരെ എപ്പോഴും ബൈപ്പാസ് റോഡിനെ ഉപയോഗിക്കുക കേട്ടോ. ബൈപ്പാസ് ആണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഞാൻ ഇന്ന് മറ്റേ റോഡിൽ പോയി അല്പം പ്രശ്നം തന്നെ കേട്ടോ. അപ്പൊ ഭയങ്കര സ്പീഡിൽ നല്ല നമുക്ക് കംഫർട്ടായിട്ട് ഓടിക്കാൻ ഒക്കില്ല വണ്ടി. ഇത് എവിടെയാണെങ്കിൽ നല്ല കംഫർട്ടായിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇവിടെ നമുക്ക് ഓടിക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും സപ്പോർട്ടിനെ കേസ് ഒരു കിടിലം അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവിംഗിലാണ്, നൈറ്റ് റേസിംഗിലാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നല്ല സ്പീഡിലാണ് പോകുന്നത് കേട്ടോ. പോകുന്നത് എന്റെ ബാക്കിൽ നിന്ന് വണ്ടിയുണ്ട്, അപ്പൊ എനിക്ക് ആ സ്പീഡിൽ ഓടിക്കാൻ പറ്റും, അതാണ് പ്രശ്നം കേട്ടോ. കയറി പോകുന്നുണ്ടോ? എന്റെ ബാക്കിൽ നിന്ന് ഹോൺ അടിച്ച വണ്ടിയിലാണ് കയറി പോകുന്നത്. അപ്പൊ ഈ സൈഡ് ട്രാക്കിൽ നിൽക്കുന്ന തന്നെ എപ്പോഴും ബെറ്റർ കേട്ടോ. നല്ല സ്പീഡിലേക്ക് പോകണമെങ്കിൽ ഈ ട്രാക്ക് ഇപ്പുറത്തെ ട്രാക്ക് എടുക്കണ്ട, ഇത് ശരിയാവില്ല. ഇത് ഞാൻ അപ്പുറത്തെ ട്രാക്കിലേക്ക് പോകാൻ പോവാണ്. എന്താ നല്ല സ്പീഡിലേക്ക് പോകണമെങ്കിൽ ഇപ്പോഴും ആ ട്രാക്ക് തന്നെ ഉപയോഗിക്കണം. ഇവിടെ ബൈക്കുകാരുണ്ടാവും, അപ്പൊ ബൈക്കുകാരെ നമുക്ക് സൈഡ് തരില്ല, അതാ പ്രശ്നം. ഓക്കെ, ഇവിടെ തന്നെ കയറണം. ഇവിടെ നമുക്ക് കുഴപ്പമില്ല, നല്ല സ്പീഡിൽ തന്നെ പോകാൻ പറ്റും കേട്ടോ. ഇതൊക്കെ ഇതിലുണ്ട് അടിപൊളി റേസിംഗ് ആയിരുന്നു കേട്ടോ. പക്ഷെ ഇങ്ങനെ റോഡായി കഴിഞ്ഞാൽ ഇങ്ങനെ വേണം നമുക്ക് എപ്പോഴും. ഇത് എവിടെ കയറി പോണേ ട്രാൻസ്പോർട്ട് കയറി പോണേ, നമ്മളടുത്തോട്ട് വരാൻ പാടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്തോ. നമ്മുടെ ഒരു കിടിലം അടിപൊളി നൈറ്റ് ഡ്രൈവിംഗ് ആണ് കേട്ടോ. നമ്മളെ അടിപൊളി സ്കോർപിയോയിലാണ് പോണത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യണം, subscribe ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യണേ, മറന്നുപോലെ. നമുക്ക് ഇന്ന് വെറൈറ്റി ഇട്ടില്ല. നമ്മളിന്നൊരു അത്യാവശ്യ കാര്യത്തിൽ ട്രിവാൻഡ്രത്ത് വന്നു കേട്ടോ. നാളെയും വരേണ്ടി വരും. നാളെയൊക്കെ നമുക്ക് കുറച്ച് യാത്രയുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് മാക്സിമം രാവിലെ ഇറങ്ങിയതാണ്, എങ്കിലും ലേറ്റ് ആയി പോയി കേട്ടോ. ഒരുപാട് ലേറ്റായി പോയി. ഓക്കെ, അപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ അതാണ് ലേറ്റായി പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ലേറ്റായി പോകുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യണേ. ജസ്റ്റ് നമ്മളെ ബൈപ്പാസ് കഴിഞ്ഞു കേട്ടോ. ബൈപ്പാസ് കഴിഞ്ഞ് നോർമൽ നമ്മളെ NH-ലേക്കായി, NH 47 ആയി. എന്നാലും നല്ല ഇത് NH നല്ല നല്ല റോഡാട്ടോ, അടിപൊളി റോഡാണ്, കിടിലൻ റോഡാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഏയ് ഏസി ഉണ്ടോ മോനെ? ഏസി വേണോ? ആണോ? ഇത് രാത്രി അവിടെ തണുപ്പ് കൊടുക്കുക. അതാണ് നമ്മൾ AC off ചെയ്തിട്ട് നമ്മൾ ഗ്ലാസ് തുറന്നിട്ടതേ. അപ്പൊ ഇനി ഇവിടെ പൊതുവെ കുറച്ച് ട്രാഫിക് ഉണ്ടാവും. നമ്മളെ മെയിൻ നമ്മളെ കഴക്കൂട്ടം ജംഗ്ഷൻ ആണിത്, കഴക്കൂട്ടം ജംഗ്ഷൻ കേട്ടോ. അപ്പൊ ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അല്ലെങ്കിൽ പിന്നെ അതുവഴി എടുത്തോണ്ട് പോകണം. പക്ഷെ മേഘ ഫ്രണ്ടിൽ നിന്നൊരു ബസ്സുണ്ട്, അപ്പൊ അതൊരു പ്രശ്നമാണ്. ബസ്സിൽ ഒരുപാട് സ്ഥലമൊക്കെ എടുക്കും. ചൂടുണ്ടല്ലേ? അല്ലേ? AC കിട്ടാ പിള്ളേർക്ക് AC വേണ്ടത്. ഇവിടെ ഒരു ഡൈവേർഷൻ ഉണ്ട്, ഡൈവേർഷൻ. അതാണ് ഇടുങ്ങിയ റോഡ് ഡൈവേർഷൻ ആണ്, അതാണ് ഇത്രയും ട്രാഫിക് വരുന്നത് ഇവിടെ.
ഡേഞ്ചർ ഡൈവേർഷൻസ് ആണ് ഇതെല്ലാം. റോഡിന്റെ പണി നടക്കുന്നതാണ്, അതുകൊണ്ടാണ്. രണ്ട് വണ്ടിക്ക് പോകാൻ സ്ഥലമല്ല, പക്ഷെ ഇവിടെ ഒരു വണ്ടി കത്തിച്ച് പോകുന്ന സ്ഥലത്ത് രണ്ട് വണ്ടി ഇങ്ങനെ പോണത്, അതാണ് പ്രശ്നം കേസ്. അപ്പൊ എന്ത് ചെയ്യാനായിട്ട്, അതാണ് നമുക്കിവിടെ ഒട്ടും ഇതല്ലാത്തത്. ഇനിയിപ്പോ അവിടെ പോയി ഡ്രൈവർ കയറണം. എന്റെ ബാക്കിൽ ഒരു താറുണ്ട്, താറ് പിന്നെ അവൻ ഇങ്ങോട്ട് മാക്സിമം ഒടിച്ച് പിടിച്ച് പാവം അവൻ നമ്മൾ ഇത് ചെയ്യാൻ കേട്ടോ. നല്ല നല്ല മനുഷ്യൻ, നല്ല എന്താ പറയാ മനസാക്ഷിയുള്ള നമ്മളെ എന്താ പറയാ ഡ്രൈവിങ്ങിലെ സ്നേഹിക്കുന്ന മനുഷ്യരുണ്ട് കേട്ടോ. അതാണ് കാരണം പുള്ളിക്ക് ഇങ്ങോട്ട് ഒതുക്കാതെ പുള്ളി അങ്ങോട്ട് തന്നെ ഒതുക്കുക കൊണ്ടുവരുന്നു. ഇത് എങ്ങനെയെങ്കിലും കയറി പോകണമെന്നുള്ള ആളുണ്ട്. അതൊക്കെ നല്ല മനുഷ്യരുണ്ട് കേട്ടോ. അതൊക്കെയാണ് സംഭവം. ഓക്കെ, നമ്മളിതാ കയറി കേട്ടോ, ഇങ്ങനെ ആണെങ്കിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ കത്തിച്ചങ്ങ് പോകാം കേട്ടോ. അപ്പൊ കിടിലമാണ് നമുക്ക് ഇതാ അടിപൊളി ഒരു നൈറ്റ് ഡ്രൈവ് നമ്മള്. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് അവിടെ ഒന്ന് കയറ്റി. ഓക്കെ ഫ്രണ്ട്സ്, അതായത് കഴക്കൂട്ടമാണ് നമ്മളിവിടെ എത്തിക്കുന്നത്. കഴക്കൂട്ടമാണ്, കഴക്കൂട്ടം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ദേ വരുന്നു കേട്ടോ. എവിടെയാണ് സ്ഥലം സുഹൃത്തെ? നമ്മൾ ട്രിവാൻഡ്രത്ത് പോയിട്ട് വരണം കേട്ടോ. ട്രിവാൻഡ്രത്ത് ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. നമ്മളെ വെറൈറ്റി ഒന്നും ഇല്ല കേട്ടോ, നമ്മൾ ട്രാവലിംഗിലായി പോയിട്ടോ. അതാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ എല്ലാവരും support കേട്ടോ. ഞാൻ ദേ വരുന്നു. Okay friends, bye.